തോട്ടുങ്ങൽ എക്സോട്ടിക് ഫ്രൂട്ട്സ് പ്ലാന്റ് നഴ്സറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ചില ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. ഇത് നല്ല രുചിയുള്ള പഴമാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ 2-2.5 വർഷം കൊണ്ട് കാ പിടിക്കും. ഇത് നമ്മളിവിടെ വിൽക്കുന്ന 200 രൂപയ്ക്കാണ്. റെയിൻ ഫോറസ്റ്റ് പ്ലം ഒരു സമയത്ത് 1000 1500 വിലയുള്ള പ്ലാന്റാണ് നമ്മൾ 200 രൂപയ്ക്ക് വിൽക്കുന്നത്. ഇത് നമ്മുടെ ഹൈലൈറ്റ് ആണ് സംഭവം. നിറച്ച് കായ ഉണ്ടായിരുന്നു, കായെല്ലാം പഴുത്തപ്പോൾ നമ്മൾ പറിച്ചു എന്ന് വേണേൽ പറയാം. ഇത് കണ്ടോ, അടിപൊളി കാ നിൽക്കുന്ന. ഇത് നമ്മളെ വില ഇട്ടിരിക്കുന്നത് 10ഉം 12ഒക്കെയാണ്. നമ്മളിത് ഇപ്പൊ നമ്മളൊരു സ്പെഷ്യൽ റേറ്റ് എന്ന നിലയ്ക്ക് ഇവിടെ വന്നെടുക്കുന്നവർക്ക് 8000 രൂപയ്ക്ക് കൊടുക്കും.
8000 രൂപ കൊടുക്കാം.
അതായത്
അവക്കാട കായ്ക്കില്ല എന്നുള്ള ചില ആൾക്കാരുടെ പരാതിയൊക്കെ ഉണ്ട്.
നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കായ്ച്ചതാണ്.
ഇത് നാട്ടിൽ തന്നെ അല്ലെ? നാട്ടിൽ കായ്.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നാട്ടിൽ വെച്ച് നാട്ടിൽ കായ്ച്ച, നമ്മുടെ തിരൂർ ഏരിയയിൽ ഒരു വീട്ടിൽ കായ്ച്ചിട്ട് നമ്മൾ മോഹവില എടുത്ത് കൊണ്ടുവന്നാണ്. ഏകദേശം കായെല്ലാം തീർന്നു, 2 കായും കൂടി ഉള്ളൂ. അടുത്ത വർഷം സമൃദ്ധമായി കായ്ക്കും. അപ്പൊ നിങ്ങൾക്കത് 8000 രൂപയ്ക്ക് ഇവിടെ വന്നെടുക്കുന്നവർക്ക് കൊടുക്കും.
അപ്പൊ നമുക്ക് ഇതിന്റെ ചെറിയ തൈകൾ ചോദിക്കുകയാണെങ്കിൽ ഇതിവിടെ സാധനം സ്റ്റോക്ക് ഉണ്ടോ?
ഇവിടെ 300 രൂപ 400 രൂപയ്ക്ക് സബ് ട്രോപ്പിക്കൽ അവക്കോട ഉണ്ട്. 250 രൂപയ്ക്ക് സബ് ട്രോപ്പിക്കൽ അവക്കോട.
ഇതിപ്പോ എത്ര പ്രായമായിക്കാണ് ഈ ഒരു തൈക്ക്?
ഇത് 3 വർഷമായി.
3 വർഷം. അപ്പൊ നമുക്ക് ശരിക്കും ചെറിയ തൈ വെച്ച് കഴിഞ്ഞാൽ 3 വർഷം കൊണ്ട് ഈ അവക്കാട കായ്ക്കും.
ഇത് കൊണ്ടുവന്നവർക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കാ വീണ്ടും ഉണ്ടാക്കാലോ. തൈകൾ കാച്ച തൈയല്ലേ, കാച്ച മരല്ലേ, വേണ്ടാവുമല്ലോ.
അതെ അതെ,
ഇവിടെ 3 വർഷം കൊണ്ട് കായ്ച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവന്നിടത്ത് 3 വർഷം കൊണ്ട് കായ്ക്കുമല്ലോ ഗ്രാഫ്റ്റ് ചെയ്ത്.
3 വർഷം കൊണ്ട് കായ്ക്കും. അതിനുള്ളൊരു ഉറപ്പാണ് ഇപ്പൊ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിന്റെ ചെറിയ തൈകളും നമുക്കിവിടെ അവൈലബിൾ ആട്ടോ. ഇഷ്ടം പോലെ തൈകൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ നരിപ്പറമ്പുള്ള തോട്ടുങ്ങൽ നഴ്സറിയിലാട്ടോ. അത്യാവശ്യം നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ഇപ്പം ഇന്ന് ചെയ്യുന്നത്. ഇതിന്റെ ലൊക്കേഷൻ കറക്റ്റ് നമുക്ക് സലാം കാക്കാട് തന്നെ ചോദിക്കാം. സലാം കാ, നമുക്ക് ഇവിടേക്ക് വരുന്ന ആ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
നമുക്ക് ഇവിടേക്ക് വരാൻ നമുക്ക് കുറ്റിപ്പുറത്ത് നിന്ന് വരുന്ന ആളാണെങ്കിൽ കുറ്റിപ്പുറം പുഴയുടെ പാലം കഴിഞ്ഞ് പൊന്നാനി അല്ലെങ്കിൽ തിരുവനന്തപുരം നാഷണൽ ഹൈവേ, പുതിയ പണിയുന്ന നാഷണൽ ഹൈവേയിലൂടെ വരുമ്പോൾ കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഹൈവേയിലെ രണ്ടാമത്തെ അണ്ടർപാസിന് റൈറ്റിലേക്ക് തിരിയുക. കുറ്റിപ്പുറത്ത് നിന്ന് വരുന്ന ആളാണ്. പൊന്നാനി നാഷണൽ ഹൈവേയിലൂടെ വന്നിട്ട് രണ്ടാമത്തെ അണ്ടർപാസിന് റൈറ്റിലേക്ക് തിരിയുക. പൊന്നാനി ഭാഗത്ത് നിന്ന് ഹൈവേയിലൂടെ വരുന്ന ആളാണെങ്കിൽ പൊന്നാനി പാലം കഴിഞ്ഞ് അണ്ടർപാസ് കഴിഞ്ഞ് 1 ഹൈവേയിലൂടെ തന്നെ 2 3 നാലാമത്തെ അണ്ടർപാസിൽ ലെഫ്റ്റ് തിരിഞ്ഞാൽ ഫാമിലെത്തി. തിരൂർ ഭാഗത്ത് നിന്ന് വരുന്നവരാണ് ചമ്രവട്ടം പാലം കഴിഞ്ഞ് ഹൈവേയിലേക്ക് കയറുന്ന വഴിയുണ്ട്. അതായത് മെയിൻ മാർക്കറ്റ് കഴിഞ്ഞ് താജ് ഓഡിറ്റോറിയം കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഈ നഴ്സറി. അപ്പോൾ ഏകദേശം ചമ്രവട്ടം പാലത്തിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്ററോളം ദൂരം. അതായത് താജ് ഓഡിറ്റോറിയം മാർക്കറ്റ്, മെയിൻ മാർക്കറ്റ് കഴിഞ്ഞ റോഡ് രണ്ടാവും. ഈ രണ്ടാവുമ്പോൾ ലെഫ്റ്റിലുള്ള റോഡ് അല്ലെങ്കിൽ നേരെയുള്ള റോഡ്, ആ റോഡിൽ വരുമ്പോൾ കാടഞ്ചേരി റോഡ് അല്ലെങ്കിൽ താജ് ഓഡിറ്റോറിയത്തിന് മുന്നിൽ കൂടെയുള്ള ഹൈവേയിലൂടെ വരികയാണെങ്കിൽ ഇത് റൈറ്റ് സൈഡിൽ കാണാം.
ഓക്കെ, ഇതാണ് ഇപ്പൊ കറക്റ്റ് ലൊക്കേഷൻ. ഇനി സംശയം ഉണ്ടെങ്കിൽ നമ്മൾ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് ആവശ്യക്കാർക്ക് വിളിക്കാനുള്ള. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇത് ഏതാണ് ഈ ഫ്ലവർ വന്നുള്ള ജബോട്ടിക്കയുടെ മരം?
അതാ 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 ഇത് റെഡ് ഹൈബ്രിഡ് ആണ്. ഇത് 5 വർഷം പഴക്കമുള്ള, ഇതിപ്പോ കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷമൊക്കെ നിറയെ കായ്ച്ച പ്ലാന്റ് ആണ്. ഇത് ഒരു സമയത്ത് 20,000 25,000 രൂപയ്ക്കൊക്കെ മോഹവിലയായിട്ട് ആളുകൾക്ക് വിറ്റിട്ടുള്ളതാണ്. പിന്നെ അത് വില കുറഞ്ഞ് 15ഉം 10ഒക്കെ ആയി. ഇപ്പൊ ഏകദേശം 8 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഈ 3-5 വർഷം പഴക്കമുള്ള, 3 വർഷമായി 2 വർഷമായി കായ്ക്കുന്ന ഈ ജബട്ടിക്കാബ, 3 വർഷമായി കായ്ക്കുന്ന ഈ റെഡ് ഹൈബ്രിഡ്, ഈ ഇപ്പൊ നമ്മളെ പുതിയ വില 7,000 രൂപയ്ക്ക് ഇവിടെ വന്നുള്ളവർക്ക് കൊടുക്കും. ഡെലിവറി ചാർജ് കൂടും. ഇവിടെ വരുന്നവർക്ക് 7,000 രൂപയ്ക്ക്. ഇതാ കായ നിൽക്കുന്നുണ്ടോ?
ആ കായ കണ്ടു, കായ കണ്ടു.
ഇതാ ഫ്ലവർ നിറച്ച് ഇതാ.
ഫ്ലവർ ഇതാ കാണുന്ന
ഇപ്പൊ വർഷക്കാലമായിട്ടും കൂടി ഫ്ലവർ ചെയ്യുക. അതാ ഇതിന്റെ പ്രത്യേകത. 4 സീസൺ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ സമയത്തും പൂവും കായും ഫ്ലവറും ഒക്കെ ഉണ്ടാവും. അപ്പൊ നല്ല അടഞ്ഞ മഴ എന്നുകൊണ്ടാണ് ഇത്തിരി പൂ കുറഞ്ഞത്. ദാ വീണ്ടും പൂക്കൾ വന്നു, കായ പിടിച്ചു. അത് എല്ലാ പൂവും കായ പിടിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഇതിപ്പോ ഡെലിവറി ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അതിന്റെ ഒരു എക്സ്പെൻസ് വരും, അത് വാങ്ങിക്കും.
എക്സ്പെൻസീവ്
കണ്ടോ, നമ്മൾ ഇവിടെ വന്ന് വാങ്ങിക്കുന്ന ആളുടെ റേറ്റ് ആണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. കായോട് കൂടിയിട്ടുള്ള ജബോട്ടിക്കയുടെ തൈകളപ്പൊ നമ്മൾ ഈ കാണുന്നത്.
വെക്കുന്ന ആൾ സീസൺ മാവ്,
100 രൂപ കൊടുക്കുന്ന ഓൾ സീസൺ
ആൾ സീസൺ മാവ്. ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കും, വേഗം കായ്ക്കുകയും ചെയ്യും, സന്തോഷിപ്പിക്കുകയും ചെയ്യും.
പെട്ടെന്ന് വാങ്ങിക്കുന്നു.
200 രൂപയ്ക്ക് വിൽക്കുന്ന മല്ലിക.
200 രൂപ കൊടുക്കുന്ന മല്ലിക അത്യാവശ്യം നല്ല കടമണ്ണൊക്കെ ഉള്ളതിനല്ല.
യെസ്, അതെ അതെ, നല്ല മല്ലിക.
200 രൂപ അതിന്റെ വില വരുന്നത്.
യെസ്.
ഓക്കെ,
ഇത് ബംഗനാപ്പള്ളി മാവാണ്. നമ്മളിവിടെ 200 രൂപയ്ക്ക് വിൽക്കുന്ന ബംഗനാപ്പള്ളി. സൂപ്പർ ടേസ്റ്റുള്ള ഏറ്റവും രുചിയുള്ള ഏറ്റവും നല്ല മാങ്ങയാണ് ബംഗനാപ്പള്ളി. ആന്ധ്രയുടെ സ്വന്തം മാങ്ങയാണ്. യെല്ലോ മട്ടാവ 200 രൂപയുടെ. യെല്ലോ മട്ടാവ 200 അല്ല 1000 രൂപയ്ക്കാണ് ഈ വലിപ്പമുള്ള ആദ്യം വിറ്റിരുന്നത്. ഇപ്പൊ 200 രൂപയ്ക്ക് നമ്മൾ ഇവിടെ അടുത്ത് നമ്മുടെ ഒരു ഫാമിൽ കായ്ച്ചിട്ടുണ്ട്. അവർ കുരുമുളപ്പിച്ച് കൊണ്ടുവന്ന് തന്നാണ്. അപ്പോൾ അവർ വില കുറച്ച് തന്നുകൊണ്ട് നമ്മൾ 200 രൂപയ്ക്ക് വിൽക്കുന്ന യെല്ലോ മട്ടാവയാണ്. J33 ആണ്. ഇന്ത്യയിൽ ഇപ്പം ലഭ്യമായി ഇരിക്കുന്ന പ്ലാവുകളിൽ ഏറ്റവും മധുരമുള്ളതും ഏറ്റവും വലിയ ചക്കയും ഏറ്റവും രുചികരമായ പ്ലാവാണ്. വിദേശത്ത് നിന്ന് വന്നിട്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിൽ വന്ന പ്ലാവാണ് ഈ സാധനം. ഇത് ഏറ്റവും നല്ല രുചിയുള്ളതാണ്. ഇത് നമ്മൾ ഇവിടെ പുതിയ റേറ്റിലിട്ട് വിൽക്കാൻ പോവാണ്. 300, 300 രൂപ. 300 രൂപയ്ക്ക് നമ്മളിത് വിൽക്കും. പക്ഷെ ഡെലിവറി ചാർജ് 200 രൂപ. ഇവിടെ വരുന്നവർക്ക് ഇത് 300 ലഭിക്കുള്ളൂ. ഡെലിവറി ചെയ്യുന്നവർക്ക് 200 രൂപ ഡെലിവറി ചാർജ് വഴി 500 രൂപയ്ക്ക് ലഭ്യമാകും.
വീണ്ടും കുറച്ച് നിങ്ങളല്ലേ?
വീണ്ടും കുറച്ച്.
റേറ്റ് ഇവിടെ കുറച്ച് ഇവിടെ
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ സ്ഥലമൊക്കെ ഇതിപ്പോ ഇങ്ങനെ 300 രൂപ കൊടുക്കുമ്പോ എങ്ങനെ മുതലാവല്?
ഏകദേശം 4 അടി വലിപ്പമുള്ളതാണ്. എങ്ങനെയാണ് ബിസിനസ് കൂട്ടല്ലേ, ഇപ്പൊ ബിസിനസ് കോമ്പറ്റീഷൻ അല്ലേ, ലാഭം കുറയ്ക്കുക, ബിസിനസ് കൂട്ടുക.
ലാഭം കുറയ്ക്കാനുള്ള പരിപാടി.
അപ്പൊ ഇത് നിങ്ങൾ കൊണ്ടുപോകാൻ ഇവിടെ വന്നെടുക്കുന്നവർക്ക് 300 രൂപയ്ക്ക് കൊടുക്കും.
അതാണ്.
ഡെലിവറി ചെയ്യുകയാണെങ്കിൽ 200 രൂപ ഡെലിവറി ചാർജ്. കാരണം ഇത് വലിയ കവറാണ്.
കാരണം ഇതൊക്കെ നല്ല ബുഷായി നിൽക്കുന്ന അടിപൊളി പ്ലാന്റ് തന്നെയാണ്. 300 രൂപക്ക് ഇത് എന്റെ അഭിപ്രായത്തിൽ ഭയങ്കര ലാഭം തന്നെ ആയിരിക്കും. കാരണം അത് ലാഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സലാംക്ക് ഇതിപ്പോ ലാഭം കുറച്ചിട്ട് സെയിൽസ് കൂട്ടാനുള്ള പരിപാടിയിലാണ്. അപ്പം മക്കളെ, നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വേഗം വിളിച്ചോളൂ. ഇതാ ഇത്രയും സ്റ്റോക്കുകൾ ഇവിടെ അവൈലബിൾ ആണ്. J33യുടെ J33 എന്ന് പറഞ്ഞാൽ ഇപ്പൊ സലാംകാരനെ പോലെ ചക്കയിൽ തന്നെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള ചക്കയാണിത്. കാലാപ്പാടിയുടെ അടിപൊളി പ്ലാന്റ് ഇപ്പൊ നമ്മൾ കാണുന്നത്. നല്ല ബുഷായിരിക്കുന്ന ഈ കാലാപ്പാടി നമ്മളിവിടെ കണ്ടില്ലേ, 650 രൂപ റേറ്റ് ഇട്ടിട്ടുള്ള ഈ കാലാപ്പാടി നമ്മൾ ഓഫർ റേറ്റിൽ ഇപ്പൊ കൊടുക്കുകയാണ്. 500 രൂപ കേട്ടോ വില വരുന്നത്. 500 രൂപക്കാണ് ഇത്രയും ബുഷായിട്ടുള്ള കാലാപ്പാടി നമ്മൾ നരിപ്പറമ്പുള്ള നഴ്സറിയിൽ വിൽക്കുന്നത്.
മാവിൽ ജഹാംഗീറാണ്. ജഹാംഗീർ നമ്മുടെ കാലത്ത് ഇവിടെ നാട്ടിൽ വന്ന് ഒത്തിരി നാളായി. ഇവിടെ പലയിടത്തും വലിയ വലിയ മാമ്പഴങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പലർക്കും അതിന്റെ പേരറിയില്ല, ഏതാണ് രുചി ഉണ്ടെന്ന് പറയും, പക്ഷെ മാവ് ഏതാണെന്ന് അറിയില്ല. ഏകദേശം ഒരാൾ പൊക്കമുള്ള ജഹാംഗീറാണ്. 1000 രൂപയാണ് റേറ്റ്. നമുക്ക് 800 രൂപയ്ക്ക് കൊടുക്കാം. ഇതിലെ ഒരുപാട് വെറൈറ്റി സ്വീറ്റ് ബ്ലൂ ഉണ്ട്. ഇതിൽ തന്നെ NRന്റെ ഉണ്ട്, ചെറിയ ഇലയും ചുവന്ന കളറുള്ള ഇല തൂമ്പ് വരുമ്പോൾ ഇത് പച്ച കളറാണ് തൂമ്പ് വരുമ്പോൾ. ഇതിപ്പോ നമ്മളിവിടെ വിൽക്കുന്ന 600 രൂപയ്ക്കാണ്. 800 രൂപയ്ക്ക് വിൽക്കുന്നതാണ് നമ്മൾ 600 രൂപയ്ക്കും. NRന്റെ ആണെങ്കിൽ നമുക്ക് ഈ വലിപ്പമുള്ളത് 500 രൂപയ്ക്കും കൊടുക്കും. റംബുട്ടാൻ ഓക്കെയാണ്. റംബുട്ടാൻ N18 ആണ്. N18 നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ. ഇത് നമ്മൾ വിൽക്കുന്ന വില 300 ആണ്. നമുക്ക് ഓഫർ റേറ്റ് 250-ന് കൊടുക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റുകളാണ്. N18 ആണ് ഇത്ര ഡിമാൻഡ്. മറ്റു പ്ലാന്റുകളാണ് നമുക്ക് വില കുറയ്ക്കാൻ പറ്റും. പക്ഷെ N18 ഇപ്പൊ നിലവിൽ ഷോർട്ടാണ്. അതുകൊണ്ട് നമ്മൾ 250 രൂപയ്ക്കാണ് ഇത്രയും പ്ലാന്റുകൾ വിൽക്കുന്നത്. ഇത് പർപ്പിൾ മട്ടാവ. മട്ടാവ എന്ന് പറഞ്ഞാൽ മട്ടാവ ഫ്രൂട്ട് കേരളത്തിന് പരിചയപ്പെടുത്തിയ ആദ്യം വന്ന് നമ്മുടെ നാട്ടിലേക്ക് പർപ്പിൾ മട്ടാവ. അതുകൊണ്ട് എന്തായി, തുടക്കത്തിൽ ചെറിയ തൈയൊക്കെ 1000 രൂപ 2000 രൂപയ്ക്ക് വിറ്റത് ഇപ്പോൾ വലിയ തൈകൾ സുലഭമായി ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ 800 രൂപ 900 രൂപയ്ക്ക് വിറ്റ പ്ലാന്റുകളാണ്. ഇപ്പം നമുക്ക് സ്പെഷ്യൽ റേറ്റ് എന്ന നിലയ്ക്ക് 600 550 രൂപയ്ക്ക് കൊടുക്കാം ഒരാൾ പൊക്കമുള്ള പർപ്പിൾ മട്ടവ.
550 റുപ്യക്ക് നമ്മൾ ഇവിടെ വന്ന് സാധനം പർച്ചേസ് ചെയ്യുമ്പോഴാണോ ഈ റേറ്റ്?
ഇതെല്ലാം ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോഴാണ്. പിന്നെ ഡെലിവറി കൊടുക്കുമ്പോൾ കവറിന്റെ വലിപ്പം അനുസരിച്ച് 50, 100, 150, 200 രൂപ കൂടും. അത് വലിയ കവറാണ് 20 രൂപ കവറാണെങ്കിൽ 200 രൂപയും, ഈ 16 18 കവറാണെങ്കിൽ 150 രൂപയും, 15 16 15-ന്റെ അടിയിലേക്കാണ് 100ഉം, ഏറ്റവും ചെറിയ കവറാണെങ്കിൽ 50 രൂപ ഡെലിവറി ചാർജ് മേടിക്കും. ഇത് കാണുമ്പോൾ പർപ്പിൾ മട്ടവ മാതിരി തോന്നുമെങ്കിലും ഈ മട്ടവ യെല്ലോ ആണ്. രുചികളിൽ ഒന്നാമനായ യെല്ലോ മട്ടവ.
എല്ലാ മട്ടാവ ചെറിയ പ്ലാന്റൊക്കെ 4000 രൂപയ്ക്കും 2000 രൂപയ്ക്കൊക്കെ നമ്മൾ വിറ്റിരുന്ന്. ഇപ്പോൾ ഇതിന്റെ കുഞ്ഞു പ്ലാന്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, ഏകദേശം 200 രൂപയ്ക്ക് കിട്ടും. ഈ പ്ലാന്റ് നമ്മൾ എല്ലാ മട്ടാ വിൽക്കുന്നത് 2000 രൂപയ്ക്കാണ്. ഇത് റേറ്റ് ഇട്ടിരിക്കുന്നത് 3000 ആണ്. നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് റേറ്റ് എന്ന നിലയ്ക്ക് ഇത് നമ്മൾ ഈ പ്രാവശ്യം 2000 രൂപയ്ക്ക് കൊടുക്കും. അടിപൊളി ടേസ്റ്റുള്ള മട്ടാവയാണ്, നല്ല രുചിയുള്ളതാണ്. ഏകദേശം ഒരു വർഷം പ്രായമായതാണ്. ഇനി ഏകദേശം 1.5-2 വർഷത്തിനകത്ത് കാ പിടിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ഫുലാസാൻ, നല്ല സ്റ്റെമ്പ് വന്നുള്ള കേരള ബെഡാണ്. ബെഡ് കേരളത്തിൽ ചെയ്ത ബെഡാണ്. സ്റ്റെമ്പ് വന്നുള്ള 2000 രൂപയുടെ ഫുലാസാനാണ്. ഇത് 2500 രൂപയാണ്. നമ്മൾ 2000 രൂപയ്ക്കാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുക. ഇത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കേരളത്തിലെ ഇന്ത്യൻ മാവുകളിൽ ഏറ്റവും വേഗത്തിൽ കായ്ക്കുന്ന കാലാപ്പാടി. ഇന്ത്യൻ മാവുകളിൽ കാലാപ്പാടിയാണ് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളെ സന്തോഷിപ്പിക്കുക. ഇത് 1000 രൂപയുടെ പ്ലാന്റാണ്. ഈ പ്രാവശ്യം നമ്മൾ 750 രൂപയ്ക്കാണ് ഈ പ്ലാന്റുകൾ കൊടുക്കാൻ തരുന്നത്. അടിപൊളി കാലാപ്പാടി. ഇതത്ര നല്ല സ്റ്റോക്ക്, കണ്ടമാനം സ്റ്റോക്ക് അതായിരിക്കുന്നു കേട്ടോ. ആ ലൈൻ മൊത്തം കാലാപ്പാടി കേട്ടോ. അവിടുന്ന് ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് കണ്ടില്ലേ, ഇങ്ങനെ കിടക്കുക കാലാപ്പാടി ലോകം അങ്ങനെ കിടക്കുകയാണ് അതുപോലെ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്കും ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്.